മട്ടന്നൂർ അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ, കണ്ണൂർ തണൽ കമ്മ്യൂണിറ്റി സൈക്യാട്രിക് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ആത്മഹത്യാ പ്രതിരോധ പരിശീലനം സംഘടിപ്പിച്ചു. Universal college principal K K Sunilkumar ഉദ്ഘാടനം ചെയ്തു. മിനി ക്ലബ്ബ് രക്ഷാധികാരി ഡോക്ടർ ജി കുമാരൻ നായർ അധ്യക്ഷനായി.
കുട്ടികളിൽ അക്കാഡമിക് റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രെസ് കൊണ്ട് കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രായമായവരോ, വാർദ്ധക്യത്തിലേക്കൊക്കെ പോയിട്ടുള്ള ആൾക്കാർ സൂയിസൈഡ് ചെയ്യുന്ന ഒരുപാട് വാർത്തകൾ വരുന്നില്ലേ? വീട്ടിൽ നിന്നുള്ള കെയർ കിട്ടാത്തത് കൊണ്ട്. പിന്നെ ചിലപ്പോ അവരെ പാർട്ട്ണർ മരിച്ചു പോയിട്ടുണ്ടാവും ഉം? ഒരു പത്ത് എഴുപത്തഞ്ച് വയസ്സൊക്കെയുള്ള അച്ചാച്ചന്റെ ഭാര്യ മരിച്ചു പോയിട്ടുണ്ടാവും ചിലപ്പോ. അത് കഴി അതുവരെ അച്ചാച്ചന്റെ കാര്യം നോക്കുന്ന ആരാ? അമ്മാമ്മയാണല്ലേ? അമ്മാമ്മ എല്ലാ കാര്യങ്ങളും നോക്കും. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഭയങ്കര ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാൻ തുടങ്ങും. വീട്ടിൽ നിന്ന് ആരും ഇവരെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ഫീൽ തുടങ്ങും, അല്ലേ? അങ്ങനെ പോകുന്നവരുണ്ട്. പിന്നെയോ, പ്രായമായി കഴിയുമ്പോഴാണ് റിട്ടയർമെന്റ് ആവുന്നത്, അല്ലേ? റിട്ടയർമെന്റ് വരെ അവർക്ക് എന്തുണ്ട്? അത് ഏത് പ്രൊഫഷൻ ആയാലും, ഗവൺമെന്റ് ജോലിയിൽ മാത്രമല്ല റിട്ടയർമെന്റ്. കൽപ്പണി എടുക്കുന്ന ആളും ഒരു പ്രായം കഴിഞ്ഞ് ബുദ്ധിമുട്ടാവുന്ന സമയത്ത്, ശരീരത്തിന് പറ്റാണ്ടിരിക്കുമ്പോ പണി നിർത്തും, അല്ലേ? അപ്പൊ ആ പണി നിർത്തുമ്പോ എന്താ? അവർക്ക് വരുമാനമില്ല.
തണൽ community psychiatric social worker K Shyamini class എടുത്തു. ട്രെയിനിങ്ങിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ഒളിമ്പിക് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി കെ ജഗന്നാഥൻ നിർവഹിച്ചു. V K Shaji, K V Kunhikrishnan Uthiyoor, P Sumaja, P Lijina എന്നിവർ സംസാരിച്ചു. ലൈജു കുര്യാക്കോസ്, അനിൽ മട്ടന്നൂർ, പി ലെനീഷ്, രാജീവൻ, എൻ രമണി, ആദിത്യൻ ഇല്ലമൂല, അമേക്, ജുബൈർ നെല്ലൂന്നി, ടി കെ സിന്ധു എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.